നമ്മൾ ബ്രേക്കപ്പിന് ശേഷം എപ്പോഴാണ് കാണുന്നത്?
നമ്മളോ?
നമ്മളല്ല, ഞാൻ ബ്രേക്കപ്പിന് ശേഷം എപ്പോഴാണ് കാണുന്നത്.
ആ ആക്ച്വലി എന്താണ് പതിമൂന്നാം രാത്രി? ഇതൊരു രാത്രിയിൽ സംഭവിക്കുന്ന കഥയാണോ?
രാത്രിയിൽ എന്താ സാധാരണ സംഭവിക്കുക?
പലതും സംഭവിക്കും.
പലതിലും ഒരെണ്ണം പറയും.
ഉറങ്ങും, ഫുഡ് കഴിക്കും, കറങ്ങാൻ പോവും.
പിന്നെ പിന്നെ ആദ്യ രാത്രി, ആദ്യ രാത്രി ഏതാ?
ആ അതിപ്പോ ഒരാൾ ജനിച്ചു കഴിയുമ്പോ അയാളുടെ ആദ്യത്തെ രാത്രി. ഇനോഗ്രേഷൻ ക്വീൻ എന്നൊക്കെയാണ് ഒരു ടാഗ് Line social media.
ആര് പറഞ്ഞ? അതൊക്കെ നിങ്ങളല്ലേ ഈ ടാഗ് ലൈൻ ഉണ്ടാക്കണം, നിങ്ങളല്ലേ വേറെ ഇപ്പോ.
ആ, സോഷ്യൽ മീഡിയ. ഹലോ, ഞങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല അങ്ങനെ.
പക്ഷേ പിന്നെന്തിനാ അടുത്തിരിക്കണം?
ഏ
തന്നെ തമന്നാന്ന് ചായ എല്ലാരും വല്ലവരും പറഞ്ഞിട്ടുണ്ടോ?
ആ ഇല്ല, വേണമെങ്കിൽ ചേട്ടൻ പറഞ്ഞു. ഇപ്പം രാത്രിയായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ഷൂട്ട് ഉണ്ടായിരുന്നത്.
ആ
പിന്നെ പതിമൂന്നാം രാത്രിയിൽ പിന്നെ രാത്രി ഇല്ലാതെ പിന്നെ ഒരു പകലായിരിക്കും. താനെന്ത് ഇത്രയും മേക്കപ്പ് ഇട്ടിരിക്കണേ?
എന്റെ ചേട്ടോ.
നോക്കി.
അവിടത്തെ റെഡ് ഇച്ചിരി കൂടിയിട്ടുണ്ട്.
ആ താനല്ലെങ്കിൽ നല്ല ഫെയർ ആയിട്ടുള്ള കുട്ടിയല്ലേ, എന്തിനാ എല്ലാത്തിനും അവനെ നോക്കണേ?
അത്
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ആരും ഇന്റർവ്യൂവിനൊന്നും വന്നില്ലല്ലോ. ആരാ മനസ്സിലായി? ആര്യ
ബഡായി ബംഗ്ലാവിലുണ്ടായിരുന്ന ആര്യ.
അറിയില്ലേ? ആ
ഉം, ആ ആ ആ okay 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 okay.
Arya നന്നായിട്ടുണ്ട് കേട്ടോ.
ആര്യ ആ
ആ കാണാൻ നല്ല ഭംഗിയാച്ചു.
നല്ല പടത്തിൽ നന്നായിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. പക്ഷെ ഞാനന്ന് എത്ര ഫ്ലേട്ട് ചെയ്തിട്ടും വളയുന്നില്ല. എൻ്റെ ക്യാരക്ടർ ഞാൻ പലപ്പോഴും പ്ലേ ചെയ്തിട്ടുണ്ട് ലൈഫിൽ. അങ്ങനെ ഫ്ലേട്ടി ആയിട്ട് ഡേറ്റിംഗ് പോകുന്ന പരിപാടികൾ ആരും അറിയാതെ.
റിയൽ ലൈഫിലോ?
ആ അല്ലാതെ പിന്നെ ഏത് ലൈഫിൽ അതൊക്കെ ചെയ്യാം? മരിച്ചു കഴിഞ്ഞിട്ട്.
ഇനോഗ്രേഷന് പോകുന്ന സമയത്ത് അതായത് കൂടെ ഉള്ള ആളെ വിളിച്ചിട്ട് ഇങ്ങനെ മീഡിയാസ് ചോദിക്കാറുണ്ട് കോസ്റ്റ്യൂം എങ്ങനെയാണ്.
മീഡിയ എന്താണ് ആവശ്യം, മീഡിയ എങ്ങനെയാണ് അവർക്ക് ആവശ്യമുള്ളതാണ് അവർ ക്രോപ്പ് ചെയ്തിടുക അല്ലെങ്കിൽ കട്ട് ചെയ്തിടുക. നമ്മൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും അപ്പുറത്തുള്ള ഒരാളുടെ ക്വസ്റ്റ്യൻ എങ്ങനെയാണെങ്കിലും നമ്മൾ പറയുന്ന ഇങ്ങനത്തെ ആൻസർ ആണെങ്കിലും നല്ല രീതിയിൽ പറഞ്ഞാൽ കൂടെ അതിലെന്തെങ്കിലും അവർക്ക് എന്താണോ ആവശ്യം അതാണല്ലോ.
ഹായ് ഹലോ, എല്ലാവർക്കും variety media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മുടെ ഗസ്റ്റുകൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ഷൈൻ ചേട്ടൻ കൂടെ ജോയിൻ ചെയ്യാണ്. ഒപ്പം മാളവിക വിഷ്ണു ചേട്ടൻ പതിമൂന്നാം രാത്രി എന്ന സിനിമയുടെ വിശേഷങ്ങളുമായാണ്.
നമ്മൾ ബ്രേക്കപ്പിന് ശേഷം എപ്പോഴാണ് കാണുന്നത്?
നമ്മളോ?
നമ്മളല്ല, ഞാൻ ബ്രേക്കപ്പിന് ശേഷം എപ്പോഴാണ് കാണുന്നത്.
ആ അല്ല ഒരു ആ ആ ആ ഓക്കെ. അപ്പം പതിമൂന്നാം രാത്രിയാണ് ഏറ്റവും പുതിയ വിശേഷം. തിയേറ്റേഴ്സിൽ റിലീസാവാൻ പോവാണ്. അപ്പം ഇത് നമ്മളിങ്ങനെ ട്രെയിലറൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നൊരു പടമല്ല എന്നിങ്ങനെ കണ്ട ആൾക്കാർ പറഞ്ഞു.
കണ്ടിട്ടില്ല. അപ്പോൾ
റിലീസായില്ലല്ലോ.
ട്രെയിലർ റിലീസായി,
ആ ട്രെയിലർ കണ്ടു.
പിന്നെ കണ്ട ആൾക്കാർ പറഞ്ഞു പറഞ്ഞു.
അല്ല, നമ്മുടെ മഞ്ജു ചേച്ചിയൊക്കെ പറഞ്ഞു ഇത് വേറൊരു സസ്പെൻസ് ത്രില്ലർ ഒരു കിടു സാധനമാണ് അങ്ങനെയാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പം ആക്ച്വലി എന്താണ് പതിമൂന്നാം രാത്രി? ഇതൊരു രാത്രിയിൽ സംഭവിക്കുന്ന കഥയാണോ?
രാത്രിയിൽ എന്താ സാധാരണ സംഭവിക്കുക?
പലതും സംഭവിക്കും.
പല അതിൽ ഒരെണ്ണം പറയും.
ഉറങ്ങും, ഫുഡ് കഴിക്കും, കറങ്ങാൻ പോവും.
പിന്നെ പിന്നെ
ഓക്കെ, അപ്പോൾ പറയൂ, എന്താണ് പതിമൂന്നാം രാത്രി? എന്താണ് സിനിമ? ത്രില്ലർ ആണോ റൊമാൻസ് ആണോ?
സിനിമയിൽ അതെല്ലാം അടങ്ങിയതാണ് സിനിമ അല്ലേ?
എല്ലാം. അതെ,
ത്രിൽ മൂമെന്റ്സ് ഉണ്ടാവും, റൊമാൻസ് ഉണ്ടാവും, സെന്റിമെന്റ്സ്
ഉം.
ഇമോഷൻ ഉണ്ടാവും.
ഉണ്ടാവും.
ഈ സിനിമയിൽ എന്താണ്?
സിനിമയെ ഒരിക്കലും ഇങ്ങനെ ജനറൽ തിരിച്ച് കാണാൻ പാടില്ല. ഇതെല്ലാം അടങ്ങിയത് തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കഥയിൽ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ടായിരിക്കും.
ഉം.
ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഈ ജോണർ തിരിക്കാൻ തുടങ്ങിയത് അല്ലേ?
അതെ അതെ.
ഉം.
പണ്ടൊന്നും അങ്ങനെ ഒരു വാക്കേ അറിയില്ല.
ഇല്ല.
ഇല്ല, എല്ലാം ഉണ്ട്. ഈ രാത്രി വെച്ച് വരുന്ന സിനിമകളൊക്കെ ഭയങ്കര ഹിറ്റാണ്.
ഉം.
ഉം.
അപ്പം ആ
ഏത് രാത്രിയൊക്കെ കണ്ടിട്ടുണ്ട്?
നാദി കൊല്ലപ്പെട്ട രാത്രി, അഞ്ചാം പാതിര, നിലാവുള്ള രാത്രി,
നിലാവുള്ള രാത്രിയാ? അതെ, അതേതാ പടം?
അല്ല നല്ല നിലാവുള്ള രാത്രി, സാന്ദ്ര ചേച്ചിയുടെ അതൊരു പഴയ കുഴപ്പമാണ്
ഏ ഇത്ര മാന്യതയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പറയട്ടാ.
ഒന്ന് പോടാ അവിടെ നിന്ന്.
എൻ്റെ അടുത്തെന്നാ? അയ്യോ, ചേട്ടനല്ലോ.
എല്ലാം മനസ്സിലായി. ഓനെയാണെങ്കിലും ഓനും എൻ്റെ ചേട്ടനല്ലേ? അനിയനാ അനിയനാ അല്ലെങ്കിൽ അനിയന്മാർക്ക് ഡിമാൻഡ്.
ആ അനീന. ഓക്കെ, അപ്പോ ആ, എന്താ നിങ്ങള് ഏ
പിന്നെ ഏതൊക്കെ രാത്രിയുള്ളത്? അതിരാത്രം. അതിരാത്രി രാത്രിയാണോ? ആ രാത്രി,
ആ രാത്രി
ഏ ശുഭരാത്രി.
ആ രാത്രി ശുഭരാത്രി.
ഈ തണുത്ത വെളുപ്പം കാലത്ത്.
അത് എളുപ്പം.
രാത്രി തന്നെയാണ് വെളുപ്പാങ്കാലവും അല്ലേ?
ആ ഉം.
വെളുത്തിട്ടില്ലല്ലോ
ഉം.
അതാണ്
രാത്രിയിൽ വെളുത്ത. പിന്നെ ആദ്യ രാത്രി, ആദ്യ രാത്രി ഏതാ?
ആ അതിപ്പോ ഒരാൾ ജനിച്ചു കഴിയുമ്പോ അയാളുടെ ആദ്യത്തെ രാത്രി. നമ്മൾക്ക് സിനിമയെ കുറിച്ച്.
സിനിമേനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ട് വരുന്നത്.
ഉം.
പതിമൂന്നാം രാത്രിയിൽ അപ്പൊ എന്ത് സംഭവിക്കുന്നു?
ആ പതിമൂന്നാം രാത്രിയിൽ എന്താണ് സംഭവിച്ചത്?
ഒരു
ഒരൊറ്റ രാത്രി നടക്കുന്നൊരു കഥയാണ്.
ഉം.
അതിൽ പലയിടങ്ങളിൽ നിന്നും ആഹ്, ഒരിടത്തേക്ക് ട്രാവൽ ചെയ്യുന്ന പരിചയമില്ലാത്ത ആൾക്കാർ, അവർ തമ്മിലുണ്ടാവുന്ന ആ ഒറ്റ ദിവസത്തെ ആഹ്, പരിചയം പോലും ഇല്ല ആക്ച്വലി.
ആൾക്കാര്. ഉം. ഉം. ഉം.
എന്നാലും അവരൊക്കെ അന്യോന്യം അവരുടെ ജീവിതത്തിൽ ചില ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന
ഉം.
ഇൻഫ്ലുവൻസ്.
ആ ഒരു പരിപാടിയാണ്.
ഒരു ന്യൂ ഇയർ രാത്രിയും കൂടിയാണ്.
ഒരു ന്യൂ ഇയർ രാത്രിയാണ്, തേർട്ടി ഫസ്റ്റ് ഡിസംബർ ആണ്.
ന്യൂ ഇയർ തലേന്ന്.
അതെ.
പക്ഷെ ഈ തൻ്റെ ക്യാരക്ടറിനകത്ത് ന്യൂ ഇയറിന്റെ പ്രത്യേകതകളൊന്നും ഇല്ലല്ലോ ആ രാത്രിക്ക്.
ഇല്ല ഇല്ല, ഇയാൾക്ക് ജോലിക്ക് പോകാന്നുള്ളതേ ഉള്ളൂ.
ഇല്ല, കഷ്ടപ്പെടാനുള്ള ഒരാളാ.
തനിക്കും ഇല്ലല്ലോ. തൻ്റെ ക്യാരക്ടറിന് ന്യൂ ഇയറിന്റെ പ്രത്യേകതകളില്ലല്ലോ.
ഇല്ല.
പ്രത്യേകതയൊന്നുമില്ല, ജോലി ചെയ്തു പോകുന്നു.
ഞാൻ പക്ഷെ ആ ന്യൂ ഇയർ രാത്രി വെച്ചിട്ടാണ് പല സംഭവങ്ങളും പ്ലാൻ ചെയ്തിട്ട് വരുന്നത്.
ഉം. ചേട്ടന് ഫുള്ള് അങ്ങനത്തെ ഒരു വൈബാണല്ലോ.
ഫ്ലേട്ടിങ് പരിപാടികളാണ്
ആ അത് തന്നെയാണ് ക്യാരക്ടർ ഇതില്.
ക്യാരക്ടർ. ശരിക്കും ഞാൻ ഫ്ലേട്ട് ചെയ്യാറില്ല.
അത് തന്നെയാണ് ക്യാരക്ടറിലും.
അല്ല, ഞാൻ ശരിക്കും ഫ്ലേട്ട് ചെയ്യാറില്ല.
ഇല്ല.
ഞാൻ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്താൻ മാത്രമേ ഉള്ളൂ, ഫ്ലേട്ടിങ് ഇല്ല.
ഓക്കെ മാളവിക, പറയൂ, എന്ത് എന്താണ് ഇപ്പം ഇനോഗ്രേഷൻ ക്വീൻ എന്നൊക്കെയാണ് ഒരു ടാഗ്
ആ
ആര് പറഞ്ഞ?
Line social media
അതൊക്കെ നിങ്ങളല്ലേ ഈ ടാഗ് ലൈൻ ഉണ്ടാക്കണം.
ആ സോഷ്യൽ മീഡിയ.
അല്ലേ? അങ്ങനെ ഒരു ടാഗ് ലൈൻ ഒക്കെ ഉണ്ട്. ഇപ്പം കുറെ സിനിമകൾ പഠിപ്പിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ ക്യാരക്ടർ? എങ്ങനെയാണ് ഇതിലൊരു നിഗൂഢമായ ഒരു ക്യാരക്ടറാണോ? നമ്മളിങ്ങനെ അറിഞ്ഞത് വെച്ചിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സിനെ ചുറ്റിപ്പറ്റിയാണ് ഇതിൽ എന്തൊക്കെയാ ഒളിഞ്ഞു കിടക്കുന്നത്, നിങ്ങളാണ് എല്ലാരെയും കൊണ്ടേ കൊടുക്കുന്നത് എന്നൊക്കെയാണ്.
ആ ഒരു കൂടുതലല്ല, രണ്ട് സ്റ്റോറീസിൽ പാരലായിട്ട് പോകുന്ന ഒരു ഇതാണ്. ഈ പറഞ്ഞ പോലെ ന്യൂ ഇയറിന്റെ തലേന്ന് നടക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
ഇപ്പൊ എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാനൊരു സെയിൽസ് ഗേൾ ആയിട്ടാ മറ്റേ നാട്ടിൽ നിന്ന് വരുന്നു, ഇവിടെ ജോലി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാനൊക്കെ ആഗ്രഹിച്ചു വരുന്ന ഒരു കുട്ടി.
ഉം. ആ. ഉം.
അത് ഇത് ഈ ഹോൾ സ്റ്റോറി വരുന്നത് ഒരു ദിവസം ഈ പറഞ്ഞ രാത്രിയുടെ ആണ്, തലേന്ന്, ന്യൂ ഇയറിന്റെ തലേന്ന്.
ഉം. ഉം.
അന്ന് നടക്കുന്നതായിട്ടുള്ള സംഭവങ്ങളും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിലിപ്പോ ഞാനും ഉണ്ട്. നമ്മളൊന്നും പരിചയപ്പെട്ടിട്ടില്ല, പക്ഷെ എങ്ങനെയൊക്കെയോ കണ്ടുമുട്ടുന്നുണ്ട് ആ സ്റ്റോറീസിൽ.
ഉം.
പല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പലതും അല്ലാതെയും ആവുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ കുറച്ച് നല്ല, അതെ അത് ആ ഇല്ല
ക്യാരക്ടറാണ്. ഉം. എനിക്ക് തോന്നുന്നു, അല്ല പറഞ്ഞു. ഓക്കെ, നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം ട്രെയിലർ സോങ്സ് ആണെങ്കിലൊക്കെ റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ കുറച്ച് മുന്നേ ആണ് റിലീസ് ചെയ്തത്. അപ്പം അ- അതായത് ട്രെയിലറൊക്കെ, അപ്പൊ സിനിമ ഇപ്പോഴേക്ക് റിലീസ് ആവാൻ ആ ഒരു ഡിലേ
സാധാരണ സിനിമ കഴിഞ്ഞിട്ടാ നമ്മൾ ട്രെയിലർ ഇറക്കാറ്.
വെറൈറ്റി.
അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ?
അങ്ങനെയല്ലല്ലോ. അ-
ട്രെയിലർ കുറച്ച് മുന്നേ ഇറങ്ങിയിരുന്നോ?
എന്താണ് ഇത്ര?
ഇല്ല,
ഇല്ല, ഇപ്പഴാ
ട്രെയി ടീസർ ഇറങ്ങിയിരുന്നു, ട്രെയിലർ ഈ അടുത്ത് ഇറങ്ങിയത്.
ആദ്യം ടീസർ ഇറങ്ങി, പിന്നെ ട്രെയിലർ, ഇനി സിനിമ ഇറങ്ങും.
ഈ അടുത്താണോ?
ഇതിലൊരു പാട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് നാളായി, ഷൈൻ ചേട്ടൻ പാടിയ പാട്ട്.
ഒരുപാട് നാളായി. ഉം.
അത് അത് കഴിഞ്ഞിട്ടൊരു പാട്ട് ഇറങ്ങി വീണ്ടും തുടങ്ങിയത്
അത് ആ അതിപ്പോ രണ്ടാമത് തുടങ്ങി.
മീനാക്ഷിയുടെ
നിങ്ങളുടെ ലവ് സോങ്സ്.
യാ
അതെ, അതിപ്പോ ഇറങ്ങിയുള്ളൂ.
ഉം. ആ മീനാക്ഷി, ആ മീനാക്ഷി രവീന്ദ്രൻ.
മീനാക്ഷി അതാരാ?
അതെ അതെ.
അതാരാ?
പേരായിട്ട് വന്നിരുന്നു.
നിങ്ങളല്ല വേറെ ഇപ്പോ.
ഹലോ, ഞങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല അങ്ങനെ.
പിന്നെന്തിനാ അടുത്തിരിക്കണം?
ഏ
അല്ല, നമ്മളും അടുത്താണല്ലോ ഇരിക്കണം.
ആ വേറൊരു തരത്തിൽ പറഞ്ഞാല് അല്ലേ?
അല്ല, പക്ഷെ നമ്മള് ഷൈൻ ടോം, മാളവിക, വിഷ്ണു ഒക്കെ നമ്മളൊക്കെ ഒരു ഫ്രണ്ട്സ് അല്ലേ ആ രീതിയിൽ.
അതെ.
ഞാൻ ഫ്രണ്ടല്ല നിങ്ങളുടെ, എന്നെ സ്ട്രേഞ്ചറായിട്ട് കണ്ടാൽ മതി.
പിന്നെ ആരാ? ആ okay, stranger.
Stranger is good than friend.
Okay.
ആ കൈൻഡ്.
ഷൈൻ ചേട്ടൻ ഇപ്പൊ ഇതില് പാട്ട് പാടിയിട്ടുണ്ട്, കൊച്ചി സോങ്.
ആ ആ പാട്ട് കേട്ടിട്ടില്ലേ?
ആ, കൊച്ചിനെ കുറിച്ചിട്ടൊരു പാട്ടല്ലേ
ഏത് പാട്ടാ? ഒരു രണ്ടുപേരും പാടിയ
ചേട്ടാ?
ഏത് പാട്ടാ? തുടക്കമെങ്കിലും പറ.
ആ എൻ- ആ, അങ്ങനെ ഒരു പാട്ട് ഒന്ന് പാടാവോ?
ആ അപ്പൊ അതിന്റെ വരികളൊന്നും എനിക്ക് ഓർമ്മയില്ലല്ലോ. സംഭവം
ആ ഓക്കെ.
ആ കുഴപ്പമില്ല.
ഒരു മിനിറ്റ്. കൊച്ചി
കടലും കപ്പലും കടലും കപ്പലും
ഏ കടലും കപ്പലും വിരുന്നൊരുക്കും തീരം, കായലും കണ്ടവും വിരുന്നൊരുക്കും തീരം, ഇല്ലാതാഘോഷം മൗനം സന്തോഷം കണ്ടോ നീ കൊച്ചിയാ കൊച്ചിയാ. പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
ആ, എന്താ പാട്ട് പാടാന്നുള്ള ആ ഒരു
ഞാനല്ല, അതാ അവര് ഡയറക്ടേഴ്സാണ് തീരുമാനിച്ചത്.
അപ്പൊ ചേട്ടൻ സമ്മതിച്ചത് എങ്ങനെയായിരുന്നു?
എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമുള്ളതുകൊണ്ട്.
ആ ശരി, സമ്മതിപ്പിച്ചോ?
എന്നെ സമ്മതി പാടാ സമ്മതിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല.
നിർബന്ധിച്ചു? ആ, നിർബന്ധിക്കേണ്ടി വന്നില്ല.
ഒരുപാട് നിർബന്ധിക്കേണ്ടി വന്നില്ല.
ഇല്ല, എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമായിരുന്നു. ആരെ വിളിക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു.
ആ,
അതിനുവേണ്ടി ഞാൻ ഒരുപാട് സ്ഥലത്ത് പാട്ട് പാടി നോക്കി, പക്ഷെ ആരും വിളിച്ചില്ല.
ഏറ്റില്ല. അങ്ങനെ ലാസ്റ്റ്
പക്ഷെ ഇവരൊരു പാട്ട് പാടിയപ്പോ കണ്ടു സീനില്.
ആ
അത് ഏത് പാട്ടാണ്? ഹിന്ദി പാട്ട്.
അല്ല
ഞാനാണെങ്കിൽ ഹിന്ദി പാട്ട് പാടാറേ ഇല്ല.
ഹിന്ദിയാണോ? അല്ല അല്ല, ഹിന്ദി.
ഹിന്ദിയാണ് അച്ഛനായിട്ടുള്ള സീനില്.
ഒരു ലാലേട്ടൻ്റെ പാട്ടും ഉണ്ടായിരുന്നു നമ്മുടെ
ഇല്ല, അച്ഛനായിട്ടുള്ള അപ്പോഴും ഹിന്ദി പാട്ടായിരുന്നു.
മൂന്നാം മുഖത്തിലെ പാട്ടും ഉണ്ടായിരുന്നു.
അത് നമ്മളവിടെ സ്റ്റുഡിയോയിൽ പാടിയതല്ലേ?
ആ
അതല്ല, സീനിലൊരു പാട്ട് പാടിയിട്ടാണല്ലോ നിങ്ങൾ കണ്ടുപിടിച്ചത്.
ആ ആ
അത് ഏത് പാട്ടായിരുന്നു? അച്ഛനെ വളയ്ക്കാൻ പോകുമ്പോ അച്ഛനെ ടെംപ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാട്ട് പാടിയില്ലേ ഞാൻ?
അന്ന് ഫുള്ള് പാട്ടായിരുന്നല്ലോ.
അതൊരു ഹിന്ദി പാട്ടായിരുന്നു. ഹിന്ദി ആയിരുന്നു അല്ലേ?
ആ, ഒരു ഹിന്ദി പാട്ട്.
പഴയ ഹിന്ദി പാട്ടായിരുന്നു.
ഞാൻ ഹിന്ദി പാട്ട് പാടാറും കൂടി ഇല്ല. ആക്ച്വലി ഹിന്ദി പാട്ട് പാടി കഴിഞ്ഞാൽ പെട്ടെന്ന് വളയേ. എനിക്കങ്ങനെ പെട്ടെന്ന് വളയാൻ ഇഷ്ടമല്ല.
ഉം.
ഓ, ഏ
ഏ
ഹിന്ദി പാട്ട് പാടാറുണ്ടോ? അത് ഏത് ഹിന്ദി പാട്ട് നിങ്ങൾ തന്നെ പറഞ്ഞത്?
സാരല്ല, ഒരു ഹിന്ദി സോങ്.
അല്ല, അത് ഭയങ്കര സെക്സി ആയിട്ടുള്ള ഒരു സെഡ്യൂസിങ് സോങ് ആണ്.
തമന്നയുടെ ആണോ?
ഒന്ന് പോയോ തന്നെ
ഹിന്ദി പാട്ടാ
ആ,
തമന്നാന്ന് ചായ എല്ലാരും വല്ലവരും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, വേണമെങ്കിൽ ചേട്ടൻ പറഞ്ഞു. നമ്മളെ നമുക്ക് ആകെ ഇരുപത് മിനിറ്റ് ഉള്ളു.
അതന്നെ സിനിമയുടെ കാര്യം തന്നെയാ. അങ്ങനെ ഒരു പാട്ട് പാടിയപ്പോ അവര് കണ്ടുപിടിച്ചു സീനില്.
ആ
അങ്ങനെ എന്നോട് പാട്ട് പാടാൻ പറഞ്ഞു. അതെന്തേലും വേറെ എന്തെങ്കിലും കണ്ടിട്ടാ
അതെ, ആ ഓക്കെ. അങ്ങനെയാണ് ഷൈൻ ചേട്ടൻ പാട്ട് പാടിയത് ഈ സിനിമയിൽ.
അങ്ങനെ എന്നെ പാട്ട് പാടാൻ വിളിച്ചപ്പോ ഇവര് കുടുങ്ങി. ഞാൻ ഒരു മൂന്നാല് പാട്ട് പാടി.
ഈ സിനിമയിൽ മൂന്നാല് പാട്ട് പാടിയിട്ടുണ്ടോ?
ഇല്ല, വേറെ പഴയ പാട്ടുകളൊക്കെ അങ്ങനെ പാടി.
ആ
ആ പാട്ട് പാടിയിട്ടാണ് പിന്നെ നമ്മൾ സിനിമയിലെ പാട്ട് പാടി.
ഉം.
കുറെ കാലം കേട്ടിട്ടുള്ള ഒരു പാട്ട് പാടാൻ സുഖമുണ്ടേ, പുതിയൊരു പാട്ട് പാടാൻ അത്ര സുഖമില്ല.
ആ അതെ അതെ. ഉം. അതാ ഒരു പാട്ട് പാടി കഴിഞ്ഞപ്പോ എന്തായിരുന്നു ആ ഒരു ഫീൽ?
പാട്ട് പാടി കഴിഞ്ഞപ്പോ പിന്നെ വീണ്ടും ഒരു പാട്ട് പാടി കൊള്ളുന്നുണ്ട്.
ആ, അപ്പൊ ഇനി അങ്ങോട്ടുള്ള സിനിമകൾ
ഇവരുടെ ഡ്യൂയറ്റ് ഞാൻ പാടാന്ന് പറഞ്ഞു. പിന്നെ
അവര് വേണ്ടെന്ന്
നീ പാട്ട് പാടിയിട്ടുണ്ടോ പടത്തില്?
ഇതിലില്ല.
അല്ല, വേറെ ഏത്
ആരാ വെടിക്കെട്ടിൽ പാടിയിട്ടുണ്ട്, നിത്യഹരിതനായകൻ എന്ന് പറഞ്ഞ പടത്തിൽ പാടിയിട്ടുണ്ട്.
ഋത്തിക് റോഷൻ.
രണ്ട് പടത്തില് പ്ലേ ബാക്ക് സിംഗറാ. താൻ പാട്ട് പാടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഏതോ ഒരു പണ്ട് ഒരെണ്ണം പാടി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് അതിലൊന്നും വന്നില്ല.
താൻ പാട്ട് പാടില്ലേ? ഏത്
അപ്പൊ നമുക്ക് ഇന്റർവ്യൂവില് ലാസ്റ്റ് പാടാം.
ലാസ്റ്റ് ഇപ്പൊ തന്നെ പാടാം.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
എന്തിനു
വേണ്ട വേണ്ട
അല്ല പാടാം.
ലാസ്റ്റ് ആക്കണ?
വേണ്ട വേണ്ട.
പാടി കഴിയുമ്പോ തീരും
താനെ ഒരു
പാട്ട് പാട്ട്
ഇന്റർവ്യൂ.
ആ,
ആ
അറിയുന്ന അതെ
ഇരുപത് മിനിറ്റായി.
ഇരുപത് മിനിറ്റ് ആയിട്ടില്ല. ഇപ്പം രാത്രി ആയിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ഷൂട്ട് ഉണ്ടായിരുന്നത്.
ക്യാമറ
പിന്നെ പതിമൂന്നാം രാത്രിയിൽ പിന്നെ രാത്രി ഇല്ലാതെ പിന്നെ ഒരു പകലായിരിക്കും കൂടുതൽ.
അല്ല, നമുക്ക് ലൈറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം
താനെന്ത് ഇത്രയും മേക്കപ്പ് ഇട്ടിരിക്കണ?
എന്റെ ചേട്ടോ
നോക്കി.
അവിടത്തെ റെഡ് ഇച്ചിരി കൂടിയിട്ടുണ്ട്.
ആ താനല്ലെങ്കിൽ നല്ല ഫെയർ ആയിട്ടുള്ള കുട്ടിയല്ലേ,
ആ, അത്
അല്ല അത്
എന്തിനാ എല്ലാത്തിനും അവനെ നോക്കണേ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
അയ്യോ, അനിയൻ.
ഒരു കണക്ഷനും ഇല്ല. അനിയന് കണക്ഷൻ അല്ലത്.
ആ,
ഷൈനെ, ആ സോങ് മറ്റേ മേ യഹാ തു യഹാ.
ഏ
ചേട്ടാ.
മേഹാ തു യഹാ.
ഓ നാ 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 അതല്ലേ?
ആ ഇനി തുടങ്ങുന്ന
നാ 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 നാ
ആ
ആ
നാ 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 നാ. ഷാരൂഖ് പ്രീതി സിന്റ.
ആ ഇതില് പക്ഷെ ഞാൻ അച്ചു വരുന്നു.
അച്ചു.
ഓക്കെ, മലയാളം വേർഷൻ.
അച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടില്ല.
ഏ
ഇല്ല, ആരാന്നറിയോ?
അച്ചു സിനിമയിലാണോ?
അതൊരു സസ്പെൻസ് ആയിട്ട് വെക്കാൻ വേണ്ടി അച്ചു എന്ന് പറഞ്ഞു. ഉം.
സിനിമയിൽ, അതായത് സിനിമയിലൊരു സസ്പെൻസ് ക്യാരക്ടർ ഉണ്ട് അച്ചു.
അച്ചു എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല. ഉം.
അത് നമ്മൾ സിനിമ കണ്ടിട്ട് നോക്കാം ആരാന്ന്.
ഉം.
ഓക്കെ, ഈ രാത്രി ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ, ഈ ഈ ഉറക്കമൊഴിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നോ? അതൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ ഹാൻഡിൽ ചെയ്തത് കംപ്ലീറ്റ് രാത്രി ഷൂട്ട് ചെയ്യുമ്പോൾ?
എനിക്ക് രാത്രി ഉറക്കം വെച്ചിരിക്കുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല.
അതറിയാം,
എങ്ങനെ അറിയാം?
കേട്ടിട്ടുണ്ട്.
ആരെടുത്തുന്ന?
എന്ന് ചേട്ടാ?
ഞാൻ രാത്രി ഉറക്കം ഒഴിച്ചിരിക്കുന്നത് ശബ്ദം പോലെ തൻ്റെ അടുത്തേക്ക് വരണല്ലോ. കേട്ടിട്ടുണ്ടെന്ന് പറയാ. ഷൈൻ ഉറക്കം ഒഴിച്ചിരിക്കുകയാണേ,
ആ ശരി.
അല്ലെങ്കിൽ സൈറം മുഴുകണ പോലെ അങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് പറയാൻ ആരെങ്കിലും പറഞ്ഞിട്ടല്ലേ.
ഞാൻ ഊഹിച്ചു.
എന്തിനു ഊഹിക്കണം അങ്ങനെ? ഷൈൻ ചേട്ടൻ രാത്രി ഉറക്കം ഒഴിച്ചിരിക്കുക.
എനിക്ക് ചേട്ടൻ
എനിക്ക്
എനിക്ക് ചേട്ടനെ കണ്ടപ്പോ ചേട്ടൻ രാത്രി ഉറക്കം ഒഴിക്കാറുണ്ടെന്ന് തോന്നി കാണുമ്പോ.
എവിടെ കണ്ടപ്പോ കാണുമ്പോ എന്റെ കണ്ണിന്റെ അടിയിൽ കറുപ്പ് കളറൊന്നും ഇല്ലല്ലോ.
ഇല്ല, എന്നാലും ഉറക്കമില്ലായ്മയുടെ ഒരു വിഷമ ആ കണ്ണുകളിൽ ഞാൻ കാണുന്നു.
ഉറക്കമില്ലായ്മയുടെയാ.
നിങ്ങളെന്നൊന്നും വിട്ടു.
നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് നൈറ്റ് ആയിരുന്നു ഷൂട്ട്.
ആ
അപ്പൊ അത് ഭയങ്കര എന്താ പറയാ, ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ ആണെങ്കിൽ അതൊരു രസമായിട്ടങ്ങ് പോകും.
ഉം.
എല്ലാ ദിവസവും നൈറ്റ് ആവുമ്പോ ഭയങ്കര
പക്ഷെ ഞങ്ങൾ ഇഷ്ക് ചെയ്ത് ഫുൾ നൈറ്റ് ആയിരുന്നു.
ആ,
ആ ഇഷ്ക് ഫുൾ നൈറ്റ് ആയിരുന്നു.
അത് വലിയ പാടാണ്.
നൈറ്റാ പക്ഷെ സുഖം ഷൂട്ട് ചെയ്യാൻ.
അല്ല, ഈ പടം പകല് ഷൂട്ട് ചെയ്യാനും ഭയങ്കര ടാസ്ക് ആയിരുന്നു.
പകല് ചൂടും ബഹളവും
അല്ല, നമുക്ക് മറയൂരായിരുന്നു പകല് ഷൂട്ട് ഉണ്ടായിരുന്നു ഈ സിനിമയുടെ.
അത് കുഴപ്പമില്ല സ്ഥലം.
അപ്പൊ മറയൂര് ഷൂട്ട് ചെയ്യാനായിട്ട് രാവിലെയൊക്കെ റെഡിയായി വന്നാൽ പോലും പത്ത് മണിക്കൊക്കെ ആണ് സൂര്യൻ ഒന്ന് വന്നു തുടങ്ങുന്നത് അവിടെ.
ഉം.
അവിടെ രാത്രി ഷൂട്ട് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും.
കാരണം കോടമഞ്ഞൊക്കെ വന്നിട്ട്.
ആ
അതേപോലെ ഞങ്ങള്
പുക, മഞ്ഞ്, മഞ്ഞിന്റെ പുക.
ആ എനിക്കറിയാം.
അല്ല ഉച്ചയ്ക്ക് വരെ ഉണ്ടായിട്ടോ ബസ്സിന്റെ പോർഷനൊക്കെ എടുക്കുമ്പോ ഞങ്ങള്
നല്ല മഞ്ഞായിരുന്നു.
ഉം.
ഉച്ചയ്ക്ക് രണ്ടു മണിക്കൊക്കെ മഞ്ഞായിട്ട് തൊട്ടപ്പുറത്ത് നിൽക്കണ ആരാന്ന് പോലും അറിയില്ല. അത് അങ്ങനെ കോടമഞ്ഞിറങ്ങി ബസ് ബ്ലോക്കിൽ പെടുന്ന ഒരു പോർഷനൊക്കെ ഷൂട്ട് ചെയ്യുന്ന
ഉം, ഉം.
ആ ചുരമൊക്കെ ഇറങ്ങി വരുമ്പോ
സമയത്ത്.
താനാരാ
ആ.
കുറച്ച് പേടിയായിരുന്നു.
താനാരാന്ന് വിളിച്ച് ചോദിക്കും. എന്നിട്ട് ഇങ്ങനെ അടുത്തൊക്കെ നിന്നു.
ഓ, അപ്പുറം നിക്കുന്ന ആരാന്ന്?
ഇല്ല,
ആ അപ്പുറം നിൽക്കും.
ഉം.
അശരീരി കേൾക്കും ഞാൻ.
ഇന്ന ആളാ മറ്റേ.
താനാരാ അപ്പുറത്ത് നിൽക്കുന്ന ആരാ?
ആ ഓക്കെ പറഞ്ഞു.
അപ്പൊ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
മഴയത്തൊക്കെ ഷൂട്ട് ചെയ്യാൻ എന്ത് പാടാന്നറിയോ?
ആ
ടെറസിന്റെ മുകളിൽ പ്രത്യേകിച്ച്.
അത് വേറെ ഇവർക്ക് മാത്രം അറിയാൻ വേറെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക.
അതെ അതെ അതെ
നീ കൊല്ലാൻ പറ്റാ.
ഓക്കെ. അപ്പം
ഓക്കെ, താൻ കൊടുങ്ങല്ലൂരല്ലേ?
അതെ.
ഇവിടെ ഇരിഞ്ഞാലക്കുട.
ഓ
ഞാൻ കൊടുങ്ങല്ലൂര്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൊടുങ്ങല്ലൂര്, നിങ്ങൾക്ക് നിങ്ങൾ അറിയില്ലേ?
ഓ അത് ശരി. ഇല്ല, അതെ കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂരാണോ? എവിടെ?
അതാണ് ഈ പെൺകുട്ടികളുടെ ഒരു പ്രത്യേകത. ഇവര് സംഘടനയിൽ വർക്ക് ചെയ്യും
ഭരണി പാട്ട് പാടാറുണ്ടോ നിങ്ങൾ?
ഏ
ഏ
അല്ല,
ഭരണി
ഇല്ല.
ഇവര് നിങ്ങൾ തമ്മിൽ അറിയില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ല, നമ്മൾ വേറൊരു സിനിമയുടെ പ്രൊമോഷന് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ പക്ഷെ അങ്ങനെ ഇങ്ങനെ കൊടുങ്ങല്ലൂരാണെന്നൊന്നും അറിയില്ലായിരുന്നു.
കൊടുങ്ങല്ലൂരുകാരാ.
സംസാരിക്കാനുള്ള ചാൻസ് വന്നിട്ടില്ല.
അതാണ് സംസാരം ഉണ്ടായിട്ടില്ല.
അതെ,
അല്ലെങ്കിൽ ഒരാളെ ഒരാൾ കണ്ടുകൂടാ, അല്ല കണ്ട് സംസാരിക്കാൻ പറ്റൂല. അതുകൊണ്ടാ
ഇതൊക്കെ തോന്നലാ.
അതെന്റെ തോന്നല.
ആ
ഓക്കെ, നമ്മളിപ്പം പോസ്റ്റ്
അല്ലെങ്കിൽ സുന്ദരിമാരിങ്ങനെ.
ആ ഉഫ്.
നമ്മളുണ്ടല്ലോ പോസ്റ്റേഴ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് എസ്പെഷ്യലി ഒരു ലേഡീനെ പൊക്കി പിടിച്ച് നിൽക്കുന്ന ഒരു പോസ്റ്റർ ആണ് കാണുന്നത്.
അത് ലേഡിയൊന്നുമല്ല, അത് മുടി വളർത്തിയ ആൺകുട്ടിയായി കൂടെ. എന്താണ് ലേഡിയാണെന്ന് പറയാറ്?
അതായിക്കൂടെ മറ്റേ അച്ചു അല്ലേ?
ആ,
സസ്പെൻസ്.
എവിടെ ഈശ്വര?
അത്
അത് ആരെ പൊക്കി പിടിച്ചിരിക്കണെന്ന് അറിയോ?
അല്ല ചേട്ടനാണോ?
അല്ല,
രണ്ട് അതാ ഞാനല്ല, ഞാൻ ആരും പൊക്കിയിട്ടില്ല. മറ്റേ ബൂമറാങ്ങിന് ശേഷം കാല് ട്വിസ്റ്റായതിനു ശേഷം.
ആ നമ്മളുണ്ടല്ലോ ഇപ്പം നമ്മുടെ പി ആർ ഒ ചേച്ചിയൊക്കെ പറഞ്ഞത് വെച്ച്, മഞ്ജു ചേച്ചി ഏ പറഞ്ഞത് എന്താന്ന് വെച്ചാല് അവരൊക്കെ ഓൾറെഡി സിനിമ കണ്ടല്ലോ, അപ്പം ഇതുവരെ ഷൈൻ ചേട്ടൻ ചെയ്യാത്ത ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ പടത്തിൽ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു.
ആര് പി ആർ ചേച്ചി? അതാരാ? ഉം എന്ത് ഫ്ലേട്ടി ആയിട്ടുള്ള ക്യാരക്ടറോ? മഞ്ജുവിനെ പടം കാണിച്ചാ?
എന്തേ
അപ്പൊ ആ ഒരു എന്തായിരുന്നു ഈ ഒരു ക്യാരക്ടർ?
It's like ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. കുട്ടികൾക്കിടയിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ അവരിൽ കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ ക്ലാസ് എടുക്കുന്ന ആളുകൾ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ വിഭാഗം.
ആ ഉം
I T മേഖല അല്ലേ?
ഇയാൾ I T മേഖലയിലാണ്. അങ്ങനെ ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുന്ന, ഒരു ബൂസ്റ്റപ്പ് ചെയ്യുന്ന, ശരിക്കും മോട്ടിവേഷൻ സ്പീക്കർ അല്ലല്ലോ ഇയാൾ. ആ കമ്പനിയിൽ ആ പിള്ളേര് പുതിയതായിട്ട് വരുന്ന ഗ്യാങ്ങിനെ.
സമ്പന്നനാണ്.
പക്ഷെ ഇയാൾ നല്ല ഫ്ലേട്ടിയാണ്.
ഉം
ഇതെന്തിനാ അവനെ നോക്കണ ഫ്ലേട്ടി ഫ്ലേട്ടി
ഇല്ല.
ഇല്ലേ?
ആ
എന്നിട്ട് ഇങ്ങനെ ആക്കും. എന്നിട്ട് ഇയാൾക്ക് ഭാര്യയൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇയാൾ ഫ്ലേട്ട് ചെയ്യണം.
ആ ഉം
ഭാര്യ അടുത്ത് ഫ്ലേട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ,
എനിക്ക് ഭാര്യയില്ലല്ലോ.
ആർക്കിനി ഭാര്യയും കൂടി വേണം. അപ്പോ ഇയാള് ആ കമ്പനിയിലുള്ള ഒരു കുട്ടീനെ ഫ്ലേട്ട്, കുട്ടിയല്ല, കൂടെ വർക്ക് ചെയ്യുന്ന ആളാ, പെൺകുട്ടിയാണ്.
ഉം
ആ ക്യാരക്ടർ ചെയ്യുന്ന നമ്മുടെ ആര്യ, ആര്യല്ലേ?
ആ അതെ.
ആര്യ ഇന്റർവ്യൂവിനൊന്നും വന്നില്ലല്ലോ.
ആരാ മനസ്സിലായി? ആര്യ
ബഡായി ബംഗ്ലാവിലുണ്ടായിരുന്ന ആര്യ.
അറിയില്ലേ? ആ
ആ ആ ആ ഓക്കെ ഓക്കെ okay okay okay.
Arya നന്നായിട്ടുണ്ട് കേട്ടോ.
ആര്യ ആ
ആ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല പടത്തിൽ നന്നായിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അല്ല, കാണാനും ഭംഗിയുണ്ട്
പക്ഷെ ഞാനന്ന് എത്ര പ്ലേറ്റ് ചെയ്തിട്ടും വളയുന്നില്ല. അല്ല, പടത്തിൽ
ക്യാരക്ടർ.
ക്യാ- ആ ഓക്കെ
ക്യാരക്ടർ ലൈക്ക് പിന്നെ അയ്യോ നോക്കണം.
ഓക്കെ, നമ്മളിപ്പം മാളവികയിൽ
പക്ഷെ അയാള് ഒരു പ്രസിദ്ധമായ ഒരു ന്യൂ ഇയർ വളക്കൽ ഫ്ലേട്ടി പരിപാടിയായിട്ടാണ് അന്ന് പോകുന്നത്.
ഉം
അതിൻ്റെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
ഉം
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ ന്യൂ ഇയറിനെ ഉപയോഗിക്കാനായിട്ട് ആണ് ഞാൻ എൻ്റെ ക്യാരക്ടർ വരുന്നത്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഉണ്ട്.
ഉം ഒന്നുമില്ല.
അവർക്ക് ന്യൂ ഇയറും ഇല്ല. ഈ ന്യൂ ഇയറും ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ഡേയും ഒക്കെ സാധാരണ ഒരുപാട് ആളുകൾക്കില്ല.
ആ
നമ്മൾ കുറച്ച് പേർക്കുള്ളൂ ശരിക്കത്. ഇത് ന്യൂ ഇയർ ആണോ അത് പിറ്റേ ദിവസവും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും കാരണം ന്യൂ ഇയറിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ പുറത്തും ആഘോഷങ്ങളും നടക്കുമെങ്കിലും അവരുടെ ജീവിതത്തിൽ അത് ന്യൂ ഇയർ അല്ല, ഇവർ രണ്ടുപേരുടെ ജീവിതത്തിലും.
ഉം ഉം
പക്ഷെ ന്യൂ ഇയറിൻ്റെ ആ ന്യൂ ഇയർ എന്ന സാഹചര്യം മുതലാക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ ഓക്കെ. ഇപ്പം ആ, മാളവികയിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇനോഗ്രേഷൻസ് കുറെ
ആ പടം ഇനോഗ്രേഷൻ തമ്മിൽ എന്താ ബന്ധം?
ചേട്ടനെ ഇഷ്ടപ്പെടുന്നില്ല, അതാണ്.
എന്ത്
ഇനോഗ്രേഷൻ സിനിമയും തമ്മിൽ
അല്ല, അത് ശരിയാ. അതെന്താ ബന്ധം?
ആ ഓക്കെ. അപ്പം റീസെന്റ് ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനോഗ്രേഷന് പോകുന്ന സമയത്ത് ആ, അതായത് കൂടെ ഉള്ള ആളെ വിളിച്ചിട്ട് ഇങ്ങനെ മീഡിയാസ് ചോദിക്കാറുണ്ട് കോസ്റ്റ്യൂം എങ്ങനെയാണ്, ആ, അങ്ങനെയൊക്കെ അന്വേഷിക്കാറുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ശരിക്കും അത് ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ പേഴ്സണലി? ലൈക്ക്
ആര് വിളിച്ചു ചോദിക്കുന്നു? മീഡിയക്കാരാ?
അതാ അതാ അവിടെ കഴിഞ്ഞു, ഞാനത് അവിടെ തീർത്തു. I mean അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അതിപ്പോ ഞാൻ അറിഞ്ഞു എന്ന് മാത്രം, പല രീതിയിൽ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് അത് ബിഫോറുള്ള ഇന്റർവ്യൂസിൽ അത് കുറെ അതിനെപ്പറ്റി നമ്മൾ വികാസമായിട്ട് സംസാരിച്ചിരുന്നു.
അല്ല, ഈ ഇഷ്യൂവിനെ കുറിച്ച് സംസാരിച്ചില്ല.
ആ
അല്ല, ഷൈൻ ചേട്ടൻ പറഞ്ഞിരുന്നു അത് മീഡിയക്ക് മീഡിയ എന്താണ് ആവശ്യം, മീഡിയ എങ്ങനെയാണ് അവർക്ക് ആവശ്യമുള്ളതാണ് അവർ ക്രോപ്പ് ചെയ്തിടുക അല്ലെങ്കിൽ കട്ട് ചെയ്തിടുക.
ഉം
നമ്മൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും അപ്പുറത്തുള്ള ഒരാളുടെ ക്വസ്റ്റ്യൻ എങ്ങനെയാണെങ്കിലും നമ്മൾ പറയുന്ന ഇങ്ങനത്തെ ആൻസർ ആണെങ്കിലും നല്ല രീതിയിൽ പറഞ്ഞാൽ കൂടെ അതിലെന്തെങ്കിലും അവർക്ക് എന്താണ് ആവശ്യം അതാണല്ലോ എടുത്തിടാറില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു ഷൈൻ ചേട്ടൻ.
ഉം എടുക്കും ഉം.
അതുപോലൊക്കെ തന്നെ. അല്ല, അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഇപ്പൊ പറയാനൊന്നുമില്ല, അതവിടെ ക്ലോസ്ഡ്.
അതിനെപ്പറ്റി മാത്രം ചർച്ച ചെയ്തതല്ല, അതെപ്പോഴും പറഞ്ഞ ചർച്ചയ്ക്കിടയിൽ.
ആ
പക്ഷെ അതാണ് നിങ്ങൾ നോട്ട് ചെയ്തതും ചോദിച്ചതും.
അല്ല, അതിപ്പം ആ,
അത് ഇവളല്ലല്ലോ അതിനെ പ്രസിദ്ധമാക്കിയത്.
ഉം
അത് എല്ലാവരുടെ കാര്യത്തിലുള്ളതാണ്, സ്ഥിരം നടക്കുന്നത്.
ഉം
I don't have anything much അതിനെപ്പറ്റി സംസാരിക്കാൻ.
ഇപ്പം ആ, ഇതില് കുറെ സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സോങ്ങിൽ തന്നെ ഇപ്പം ഹാഫിൽ ഇപ്പം മീനാക്ഷി ആയിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ട്, ഇദ്ദേഹത്തിന്റെ ഹീറോ ആയിട്ടും കോമ്പിനേഷൻ. അപ്പം നിലവിലിപ്പം മീനാക്ഷി ഇല്ല. അപ്പം ഈ ഡെയിനും മീനാക്ഷിയും തമ്മിലുള്ള ഒരു കോംബോ എനിക്ക് തോന്നുന്നു ആ ഒരു പ്രോഗ്രാം മുതലേ നല്ലൊരു ഫാൻ ബേസ് ഉള്ള രണ്ടുപേരാണ്.
ഓ, ഡെയിൻ്റെ കൂടെ വർക്ക് ആങ്കർ ചെയ്യുന്ന കുട്ടി മീനാക്ഷി.
ആ
ആ അപ്പം അവരുടെ രണ്ടുപേരുടെയും കുറെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ആ ഒരു രണ്ടുപേർ, എനിക്ക് തോന്നുന്നു രണ്ടുപേർക്കും കോമ്പിനേഷൻ സീൻസ് ഉണ്ടോന്നറിയില്ല, ബട്ട് പേര് മീനാക്ഷിയാണ്.
ഇല്ല, ഇപ്പൊ മീനാക്ഷി ഞാൻ എനിക്കായിട്ട് കോമ്പിനേഷൻസ് ഉണ്ട്.
ആ
ഡെയിനും ഷൈൻ ചേട്ടനായിട്ടാണ് കോമ്പിനേഷൻ.
എനിക്കായിട്ട് കോമ്പിനേഷൻ
ഉം.
അവര് അവര് ഒരുമിച്ച് ലൊക്കേഷനിൽ ഉണ്ടായിട്ടേ ഇല്ല അല്ലേ?
എനിക്ക് അവരിനി നമ്മളറിയാതെ ഉണ്ടായിരുന്നു എന്നറിയില്ല.
മീനാക്ഷി ആയിട്ടുണ്ടായിരുന്ന മീനാക്ഷിയായിട്ട് ചേട്ടൻ്റെ
അല്ല, നമ്മളറിയാതെ അവര് ഒരിക്കൽ ലൊക്കേഷനിൽ വർക്ക് ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല.
ആ
ഉം.
നിങ്ങളെല്ലാവരും ഈ അഡൾട്ടറി ഭയങ്കര മോശമായിട്ടാണ് ചിന്തിക്കണം.
മൈൻഡ് ശരിയല്ല
ഏഹ് സേഫിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ച് കൂടുതൽ ഇവനായിട്ട് വിളിക്കാൻ വരണ സുരക്ഷ, ഞാൻ വിളിക്കാൻ വരാന്ന് പറഞ്ഞ
സാനിഫിന്റെ.
എന്തിനാ?
അല്ല തന്നെ മഞ്ചേച്ചി പറഞ്ഞു ഇവനെ വിടാൻ. എന്താണ്
ഓക്കെ, അപ്പം എന്തായാലും ഫിലിം ഒക്ടോബർ ഫോർത്തിന് തിയേറ്ററിൽ റിലീസാവാണ്. അപ്പം നേരത്തെ ഒരു കമൻറ്റ് പറഞ്ഞ പോലെ ഷൈൻ ചേട്ടൻ്റെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിൽ. പ്ലസ് അതല്ലാതെ
it's like അത്ര ഡിഫറെന്റ് ആയിട്ടുള്ള
ആ ഭയങ്കര അഭിപ്രായം പറഞ്ഞേ, ഇതുവരെ കാണാത്തൊരു shine tom chacko ആണ് ഈ ഒരു ക്യാരക്ടർ ഇല്ല എന്നാണ് പറഞ്ഞത്. പൊതുവേ ഇപ്പം ഇഷ്കിലാണെങ്കിലും ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോഴും ഈ സദാചാര റിലേറ്റഡ് ക്യാരക്ടേഴ്സ് കൂടുതൽ ചേട്ടൻ ചെയ്യുന്നുണ്ടല്ലോ.
സദാചാരം റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് സദാചാരം ഇല്ലാത്തതാണോ അതോ സദാചാരം ഇല്ല അങ്ങനത്തെ ആളുകൾ കുറ്റം പറഞ്ഞിട്ടുള്ളതാണോ?
അതെ അതെ, ആ അങ്ങനത്തെ ആളുകളുടെ പോലത്തെ.
ഞാനിപ്പോ മറ്റേ സദാചാരക്കാരനാണ് ഇതില് ഇഷ്കില്, പക്ഷെ ഇതില് ഞാൻ അതിനെ എതിരെയാണ് സംസാരിക്കുന്നത്.
ആ ആണോ? പക്ഷെ ട്രെയിലറിലൊരു സീനുണ്ട്, എന്തോ സദാചാര എന്തോ ഒരു വേർഡ്.
സദാചാര നായകൾ അല്ലേ, പന്നികൾ
ആ
ശുനകൻ.
ശുനന്മാർ എവിടെയും വന്ന് നോക്കുന്നു പറയുന്നത് അവർക്കെതിരെയുള്ളതാണ്.
എതിരെയുള്ളതാണ് ആണല്ലേ? ഞാൻ വിചാരിച്ചു ചേട്ടനതാ എൻ്റെ ചോദ്യം അതായിരുന്നു, ചേട്ടനെ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ റോൾസിലേക്ക് പ്രിഫർ ചെയ്യുന്നത് എന്താന്ന് ചോദിക്കാൻ വന്നത്. ഇപ്പൊ അവർക്ക് ഇത്രയാ.
എനിക്ക് സദാചാരം ഇല്ലാത്ത ഒരാളായതുകൊണ്ടായിരിക്കും
ആ അതെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്.
അത് തനിക്ക് ഫീൽ ചെയ്യും, അതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ ആവണത്.
ആ അതെ. അപ്പൊ എന്തായാലും സിനിമ നേരത്തെ പറഞ്ഞ പോലെ വേറെ എന്താണ് ഇപ്പോൾ തിയേറ്ററിൽ ഒരു പ്രേക്ഷകൻ പോയി പതിമൂന്നാം രാത്രി കാണുന്ന സമയത്ത് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
സദാചാരമില്ലായ്മ, എനിക്ക് തീരെ സദാചാരമില്ലാത്തൊരു ക്യാരക്ടർ, അതുകൊണ്ടായിരിക്കും പ്രത്യേകത എന്ന് പറഞ്ഞല്ലേ.
ആ നിങ്ങൾ പറയൂ.
പലരുടെയും നമ്മളുടെ ക്യാരക്ടേഴ്സ് എനിക്ക് തോന്നുന്നു റിയൽ ലൈഫിലുള്ള നമുക്ക് പരിചയമുള്ള ആർക്കെങ്കിലും ഒക്കെ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഇടയിലേക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭയങ്കര സിമ്പിൾ ആൻഡ് റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പൊ നമ്മളുടെ മൂന്ന് പേരെ ക്യാരക്ടർ ആയാലും ബാക്കി ചെയ്തിട്ടുള്ളവരായാലും.
ഉം ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു എളുപ്പം മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആയിട്ട് ഫീൽ ചെയ്യുന്നു തോന്നുന്നു ഈ കഥ കാണുമ്പോൾ.
ഉം. കണക്ട് ചെയ്യാം.
എൻ്റെ ക്യാരക്ടർ ഞാൻ പലപ്പോഴും പ്ലേ ചെയ്തിട്ടുണ്ട് ലൈഫിൽ, ഫ്ലേട്ടി ആയിട്ടുള്ള സംഭവം.
ഉം. ഉം.
അത് ആർക്കും അറിയില്ലെങ്കിൽ കൂടി അങ്ങനത്തെ സിറ്റുവേഷൻസ് ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഉം. എങ്ങനെ
അങ്ങനെ ഫ്ലേട്ടി ആയിട്ട് ഡേറ്റിംഗ് പോകുന്ന പരിപാടികൾ ആരും അറിയാതെ.
റിയൽ ലൈഫിലോ?
ആ അല്ലാതെ പിന്നെ ഏത് ലൈഫിൽ അതൊക്കെ ചെയ്യാൻ, മരിച്ചു കഴിഞ്ഞിട്ടാ.
ഇപ്പം ആ, ചേട്ടനിപ്പം ആ, ചേട്ടൻ്റെതായ അഭിപ്രായങ്ങൾ ഓപ്പണായിട്ട് പറയുന്ന ഒരു ആളും കൂടിയാണല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം നിലവിൽ സിനിമ ഇൻഡസ്ട്രിയിൽ കുറേ ഇഷ്യൂസ് ആണെങ്കിലും <clears throat> കുറേ ആ, ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനോടൊക്കെയുള്ള ചേട്ടൻ്റെ ഒരു ഒപ്പീനിയൻ എന്താ?
ഒപ്പീനിയൻ അല്ല, പ്രതികരണമുണ്ട് ശരിക്കും അത് പറയുന്നവർക്കെതിരെ.
എന്താണ്?
അത് പക്ഷെ പ്രവർത്തിച്ച് കാണിക്കാനേ പറ്റുള്ളൂ.
ഏ തല്ലാനാണോ? പ്രതികരണം പറഞ്ഞ ആൾക്കാർക്കെതിരെയാണോ?
പ്രതികരണമല്ല, അത് ഒരു തരം നമ്മൾ പറയില്ലേ, ഈ എന്താണ് നമ്മൾ പറയില്ലേ തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയാൻ. ഇതിലിപ്പോ ആര് ആരെ കല്ലെറിയണേ?
ഉം.
സിനിമാക്കാരന് മാത്രമുള്ള പ്രശ്നമാണോ?
അല്ല അല്ല
പിന്നെ ഇതിനെ അങ്ങനെ പറയണം?
അല്ല.
അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്.
ഉം.
നമ്മുടെ സമൂഹത്തിൽ മൊത്തം ഉണ്ടാവുന്ന വ്യത്യാസങ്ങളും അല്ലെങ്കിൽ സ്വഭാവങ്ങളുമാണ് ഇതൊക്കെ. അതിനെ ഒരു വിഭാഗത്തിലേക്ക് മാത്രമിട്ട് പറയുമ്പോൾ ആ വിഭാഗക്കാർക്ക് ദേഷ്യം വരില്ലേ?
ഉം.
ഇപ്പൊ നിങ്ങളുടെ വിഭാഗത്തിന് മാത്രം കുറ്റം പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരില്ലേ?
ഉം.
പിന്നെ ആ ദേഷ്യം വരുന്നതിന് പിന്നെ കുറ്റം കൊണ്ട് എന്താ കാര്യം? ഒരു സംഭവം നടക്കുന്നു മോശം, അത് ചുറ്റും ആൾക്കാരെ വിളിച്ച് കേൾപ്പിക്കുന്നതും അയാൾ ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിക്കുന്നതാണ് മോശതരം ആണാ?
ഉം. ഉം.
നമ്മൾ മാക്സിമം അത് ആൾക്കാരെ കേൾപ്പിക്കാതിരിക്കാനല്ലേ നോക്കണ്ടത്. അപ്പൊ ആരാണ് ഇവിടെ മോശതരം ചെയ്യുന്നത്? ഒരു സമൂഹത്തിൽ മൊത്തം ആളുകളെ ചിന്താഗതിയിൽ തെറ്റിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സത്യമായിട്ട് ഈ സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അവർക്ക് പറയാൻ പറ്റില്ല ആർക്കും.
ഉം.
ഉണ്ടാ?
ഇല്ല.
അപ്പോൾ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് എങ്ങനെയാണ് ആൾക്കാരെ ചിന്തിപ്പിക്കുന്നത്? പിന്നെ ആൾക്കാരെ ഈ ദുഷിച്ച ചിന്ത ഉള്ളിൽ മാക്സിമം ഉണ്ടാക്കുകയും ആൾക്കാരെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും ഈ ചീഞ്ഞ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്.
ഉം.
അല്ലാതെ വേറെ എന്തൊക്കെ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നറിയോ മീഡിയക്ക്? ഞാൻ പറഞ്ഞ നിങ്ങളല്ല, നിങ്ങൾക്കും തലമൂത്ത ആൾക്കാരുണ്ട്.
ഉം.
എന്നിട്ട് അവർ കുറ്റം പറയുന്നത് ഏതാണ്? ഇരിക്കും മുമ്പ് വെട്ടുന്ന പരിപാടിയാണ്. അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുന്നത്. അല്ലാതെ നമ്മളിത് ചെയ്യാത്തവരോ അല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാത്തവരോ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല.
ഉം.
നമ്മളിപ്പോൾ തന്നെ താനെ ഏറ്റവും അവസാനം ചോദിച്ച ചോദ്യം ഏതാ? സിനിമയെ പറ്റിയാണ്.
അല്ല.
ഇനിയിപ്പോ തൻ്റെ ഒരു ചോദ്യം കൂടി വേണമായിരുന്നു ഇതിലേക്ക്.
പക്ഷെ നിങ്ങൾ ഏ
അല്ല, തൻ്റെ ചോദ്യം കൂടി വേണമായിരുന്നു സിനിമാ പ്രശ്നം. തനിക്കറിയില്ലേ ഇതിങ്ങനെ തന്നെയാണെന്ന്?
അല്ല, ചേട്ടൻ്റെ ഒരു ഒപ്പീനിയൻ എന്താ?
എൻ്റെ ഒപ്പീനിയൻ നേരത്തെ അറിഞ്ഞല്ലേ? ഏറ്റവും ആദ്യം എൻ്റെ ഒപ്പീനിയനല്ലേ ഞാൻ പറഞ്ഞത്.
ആ, പക്ഷെ ലൈവായിട്ട്
ലൈവായിട്ട് എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു സുഖല്ലേ അല്ലേ കേൾക്കും പോലെ.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ എന്തായാലും സിനിമ ഒക്ടോബർ നാലിന് തിയേറ്ററിൽ റിലീസ് ആവണം.
ആ ഇത് ഇതൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട് ഈ ചിത്രത്തിലല്ലേ? ആ വാ മനുഷ്യ അവിടെ നിൽക്കുന്ന ശ്വാസം മൂക്കൊക്കെ വിടർത്തിയിട്ട് ഇങ്ങനത്തെ സദാചാര പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്തായാലും സിനിമയിൽ.
ഉം. ഉം.
അതാണ് സദാചാര ശു എന്താണ് വാക്ക്?
ശുനകൻ.
ശുനകന്മാർ എന്ന് പറയും. ശുനകന്മാർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
സദാചാര ആൾക്കാർ,
അല്ല, എന്താണ് ശുനകന്മാർ?
പട്ടികൾ.
പട്ടികളാ.
പട്ടി.
കുറച്ച് സ്റ്റാൻഡേർഡായി വെക്കാൻ തോന്നുന്നു.
പട്ടി ഏ അല്ല, അതിനെക്കുറിച്ച് കളിയാക്കുന്ന രീതിയിലുള്ള ഒരു വാക്കാണ് ശുനകന്മാർ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ അപ്പം എന്തായാലും ആ, സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. ആ, വളരെ വ- നാലാം തീയതി ഒക്ടോബർ
എന്നാണ് റിലീസാവുന്നത്? ഒക്ടോബർ നാലാം തീയതി എന്ന് പറഞ്ഞാൽ രണ്ടാം തീയതി കഴിഞ്ഞിട്ടുണ്ട്.
മൂന്നാം തീയതി കഴിഞ്ഞിട്ട്.
Oh, very intelligently answered Mastani.
Thanks. അപ്പോൾ എന്താ,
Mast Mastani. ധ്യാനിട്ട പേരല്ലത്.
ആ അതെ, അപ്പം എന്തായാലും thank you so much guys,
Thank you,
Thank you so much for all the
all the very best.
thank you.
interviews you did.
Thanks.